അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് 2026-27 വർഷത്തെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ വയോജന ഗ്രാമസഭ ചേർന്നു. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിശ്വനാഥൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് ഈ 2025-30 വർഷത്തേക്കുള്ള ഭരണസമിതി വന്നതിന് ശേഷം നടത്തുന്ന ആദ്യത്തെ സ്പെഷ്യൽ ഗ്രാമസഭയാണ് ഇന്നിവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്കറിയാം, സമയബന്ധിതമായി നമ്മുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇത്തരത്തിലുള്ള സ്പെഷ്യൽ ഗ്രാമസഭകളും സാധാരണ ഗ്രാമസഭകളും ഊരുകൂട്ടങ്ങളും എല്ലാം വിളിച്ചു ചേർത്തുകൊണ്ട് നമ്മളുടെ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപ് തന്നെ നമ്മളുടെ 2025-26 സാമ്പത്തിക വർഷത്തിൽ മുൻ ഭരണസമിതിയുടെ കാലത്ത് ചെയ്തിരിക്കുന്ന പദ്ധതികൾ നിർവഹിക്കുന്ന, നടപ്പിലാക്കുന്ന പരിപാടി കൂടി ഈ സമയബന്ധിതമായി ഇതിനോടൊപ്പം തന്നെ നമുക്ക് തുടർന്ന് പോകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ 2026-27 സാമ്പത്തിക വർഷത്തേക്കുള്ള പുതിയ പദ്ധതികൾ എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അയ്യങ്കുന്നിന്റെ 16 വാർഡുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, നാടിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകിക്കൊണ്ട്, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പദ്ധതികൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് വർക്കിംഗ് ഗ്രൂപ്പുകളും ഇതുപോലെയുള്ള സാധാരണ ഗ്രാമസഭകളും സ്പെഷ്യൽ ഗ്രാമസഭകളും എല്ലാം വിളിച്ചു ചേർത്ത് അതിലൂടെ ഉരുത്തിരിഞ്ഞ് നമുക്ക് ലഭിക്കുന്ന ആശയങ്ങൾ, ആ ആശയങ്ങളെ പദ്ധതികളായി രൂപീകരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു ഗ്രാമസഭ ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.സി. ചാക്കോ മാസ്റ്റർ, സ്ഥിരം സമിതി അധ്യക്ഷരായ മേരി റിജി, ജോസ് കുഞ്ഞുതടത്തിൽ, മേഴ്സി മരിയ ടീച്ചർ, മെമ്പർമാരായ ടോമി സൈമൺ, ബിന്ദു ഷാജി, ഗ്രാമസഭാ കോർഡിനേറ്റർ സിനി മാത്യു എന്നിവർ സംസാരിച്ചു.
ഗവൺമെന്റിന്റെ ഒരു പ്രത്യേക നിർദ്ദേശവും കരുതലും ഇതിനകത്തുണ്ടെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. കാരണം ഇന്ന് ഭൂരിപക്ഷം കുടുംബങ്ങളിലും വയോജനങ്ങൾ മാത്രം തിങ്ങിപ്പാർക്കുന്ന, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും മാത്രമായി ഒതുങ്ങിക്കൂടുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിലാണ് നാം എല്ലാം കടന്നു പോകുന്നത്. ഞാൻ ഉൾപ്പെടെ, നിങ്ങൾ ഉൾപ്പെടെ, എല്ലാവരും തന്നെ. അപ്പോൾ ഇതിന് വളരെയധികം പ്രാധാന്യവും കാഴ്ചപ്പാടും ഗവൺമെന്റുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന് പുറത്ത് യുവാക്കൾ പോയി സേവനം ചെയ്യുന്നത് നമ്മളെ പോലെയുള്ള വയോജനങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇസ്രായേൽ പോലെയുള്ള രാജ്യങ്ങളിലേക്ക് നമ്മുടെ ചെറുപ്പക്കാരിൽ തൊഴിലിന് വേണ്ടിയിട്ട് കടന്നു.